ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തെട്ട് നാൽപ്പത് കാലങ്ങളിൽ ബ്രിട്ടീഷുകാർ നേതൃത്വം നൽകിയിട്ടുണ്ടാക്കിയ പാലം. ഏകദേശം അയ്യ കാലഘട്ടത്തെ ചെലവനുസരിച്ചിട്ട് ഒരു ലക്ഷത്തി എഴുപത്തിരണ്ടായിരത്തി അറുന്നൂറ് രൂപ ചെലവിലാണ് ഈ പാലം നിർമ്മിച്ചത്. ആ കാലത്തെ വലിയ കമ്പനിയായ ഗാനൻ ഡെങ്കർലി എന്ന കമ്പനിയാണ് ഈ പാലം നിർമ്മിച്ചിട്ടുള്ളത്. ഏകദേശം എൺപത്തി മൂന്ന് വർഷത്തിന് മുകളിൽ പഴക്കമുള്ള ഒരു ചെന്നൈ ആസ്പദമാക്കിയുള്ള കമ്പനിയായിരുന്നു അത്. ഇന്നത്തെ ചെന്നൈ എന്ന് പറയുന്നത് അന്നത്തെ മദ്രാസ്. നാൽപ്പത് വർഷം ആയുസ് വിധിച്ച ഈ പാലം ഇപ്പോൾ എഴുപത്തെട്ട് വർഷമായി നിലനിൽക്കുകയാണ്. അത് നമ്മൾ പറഞ്ഞു വരുന്നത് വേറെ ഒന്നിനെക്കുറിച്ചുമല്ല, നമ്മുടെ മൂരാട് പാലത്തിനെ കുറിച്ചാണ്. നമ്മുടെ പഴയ പാലത്തിൻ്റെ ഒരു ചെറിയൊരു രീതിയിലുള്ള ചരിത്രമാണ് ഇപ്പോൾ പറഞ്ഞത്. നമ്മുടെ പഴയ പാലത്തിൻ്റെ ആയുസ് ഏതാണ്ട് കഴിഞ്ഞതായിരുന്നു. അപ്പോൾ അതിൽ ഭാരമേറിയ വണ്ടിയും കാര്യങ്ങളൊക്കെ തന്നെ വളരെ കെയറിങ് ആയിട്ടാണ് ഇവിടുത്തെ ആൾ പോലീസും കാര്യങ്ങളൊക്കെ കൺട്രോൾ ചെയ്തിട്ട് വിടുന്നത്. ഒരേ സമയം രണ്ട് വലിയ വണ്ടികൾ പാലത്തിൽ കൂടി പോവില്ല. ഒരു സൈഡിലായിട്ട് തടഞ്ഞു നിർത്തിയതിന് ശേഷം ഓരോ ഒരു സൈഡിലെ വണ്ടി വിട്ടിട്ടാണ് ഇത് കൺട്രോൾ ചെയ്ത് പോയിട്ടുള്ളത്. അപ്പോൾ അവിടെ നല്ല രീതിയിലുള്ള തിരക്കും കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ടാവാറുണ്ട്. കുറ്റ്യാടിപ്പുഴയ്ക്ക് കുറുകെയുള്ള മൂരാട് പാലത്തിൻ്റെ നിർമ്മാണം അന്തിമഘട്ടത്തിലേക്ക് ഇപ്പം നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ദേശീയപാത ആറ് വരിയായി വികസിപ്പിക്കുന്നതിൻ്റെ ഭാഗമായി വടകര പാലോളിപ്പാലം മുതൽ മൂരാട് പാലം വരെയുള്ള വികസന പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് പുതിയ പാലം നിർമ്മ നിർമ്മാണം പുരോഗമിക്കുന്നത്. ഭൂമി ഏറ്റെടുത്തതും നിർമ്മാണത്തിനായി ഏകദേശം ഇരുന്നൂറ്റി പത്ത് കോടി രൂപയാണ് ഇരു പാലങ്ങളുമടക്കം രണ്ട് കിലോമീറ്റർ ദൂരം വരുന്ന പാതയുടെ നിർമ്മാണ ചെലവ് നിശ്ചയിച്ചിരിക്കുന്നത്. ഹരിയാന ആസ്ഥാനമായ ഇ ഫൈവ് ഇൻഫ്രാസ്ട്രക്ചർ പ്രൈവറ്റ് ലിമിറ്റഡാണ് ഈ പാലം കരാർ ഏറ്റെടുത്ത കമ്പനി. നൂറ്ററുപതോളം ജോലിക്കാരാണ് രാപ്പകൽ മധ്യേ രണ്ട് ഷിഫ്റ്റുകളായിട്ട് ജോലിയിലേർപ്പെട്ടിരിക്കുന്നത്. പുഴയിൽ സ്ഥാപിക്കുന്ന നാല് പില്ലറുകൾ ആറ് വീതം കോൺക്രീറ്റ് തൂണുകളിലാണ് ഉറപ്പിച്ചു നിർത്തുന്നത്. പില്ലറുകൾക്ക് മുകളിൽ അറുപത് ഗർഡറുകളാണ് സ്ഥാപിച്ചിട്ടുള്ളത്. ഇവിടെ ഇപ്പോൾ ഏതാണ്ട് റോഡിൻ്റെ വർക്ക് പാലത്തിൻ്റെ രണ്ട് പാലത്തിൻ്റെ ഒരു ഭാഗം ടാറിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് രണ്ടറ്റത്തും ഇപ്പോൾ ഇവിടെ മുന്നിൽ ജി എസ് പിയും ഡബ്ല്യൂം ഒക്കെ ഇട്ട് ടാറിങ്ങിൻ്റെ സെറ്റാക്കിയിട്ട് വരുന്നുണ്ട്. താഴെ നമുക്ക് നോക്കിയാൽ കാണാം. താഴെ കൂടിയാണ് ഇപ്പോൾ നോർമലി വണ്ടിയും കാര്യങ്ങളൊക്കെ തിങ്ങി എരിങ്ങി പോയിക്കൊണ്ടിരിക്കുന്നത്. നല്ല രീതിയിലുള്ള ബ്ലോക്കും കാര്യങ്ങളൊക്കെ തന്നെ വരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഈ പാലം ഓപ്പണായി കഴിഞ്ഞാൽ പിന്നെ ഒരുപാട് കാലം ബ്ലോക്കായി കിടന്ന നമ്മുടെ ഈ മൂരാട് പാലത്തിൻ്റെ ഇരുവശങ്ങളിലും വലിയ രീതിയിൽ തന്നെ നല്ല രീതിയിൽ ആശ്വാസം ഉണ്ടായിരിക്കും.
നമുക്ക് നോക്കിയാൽ കാണാം, നമ്മളിപ്പോൾ താഴത്തെ പാലത്തുമ്മ കൂടി പോകുന്ന വണ്ടികളാണ് കാണുന്നത്. താഴത്തെ ആ പാലവും നമ്മുടെ പുതിയ ആറുവരിയുടെ മൂരാട് പാലവും നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. താഴത്തെ പാലത്തെക്കാളും നല്ല ഹൈറ്റിലാണ് നമ്മുടെ പുതിയ ആറുവരി കടന്നു പോകുന്നത്. എന്തായാലും ഹൈറ്റ് ഉള്ളത് കൊണ്ട് തന്നെ ഇതിലൂടെ നോക്കുന്ന കാഴ്ചയും നല്ല മനോഹരമാണ്. മുന്നിലായിട്ട് റെയിൽവേ പാലവും നമുക്ക് കാണാം. ഇവിടെ ഇപ്പോൾ ക്രാഷ് ബാരിയറിൻ്റെ കോൺക്രീറ്റ് വർക്കും കാര്യങ്ങളൊക്കെയാണ് ഒരു സൈഡിലായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. നേരെ ഓപ്പോസിറ്റ് സൈഡിലായിട്ട് താറിങ്ങും കാര്യങ്ങളൊക്കെ തന്നെ കംപ്ലീറ്റ് ആക്കിയിട്ടുള്ളതാണ്. ഏകദേശം നല്ല സ്പീഡിൽ തന്നെയാണ് ഈ പാലത്തിൻ്റെ വർക്ക് തീർന്നുകൊണ്ടിരിക്കുന്നത്. നമുക്ക് നേരെ അപ്പർ സൈഡിലായിട്ട് താറിങ്ങും കാര്യങ്ങളൊക്കെ തന്നെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഈ സൈഡിലായിട്ട് ഇപ്പോൾ സൈഡിലുള്ള ക്രാഷ് ബാരിയറിൻ്റെ കോൺക്രീറ്റ് വർക്കും കാര്യങ്ങളും അങ്ങനെ ചെറിയ ചെറിയ വർക്ക് മാത്രമേ നട നടക്കേണ്ടതായിട്ടുള്ളൂ. അതിൻ്റെ വർക്ക് ഇപ്പോൾ പുരോഗമിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. മതിയായ വെയിലാണ് കേട്ടോ മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ. കാരണം വെച്ചാൽ നമുക്കറിയാം ഇത്രയും കഷ്ടപ്പാടും കാര്യങ്ങളൊക്കെ തന്നെയാണ് ഈ ആറുവരിപ്പാതയുടെ റോഡ് വർക്ക് എന്ന് പറഞ്ഞാൽ തന്നെ വെയിൽ കുറഞ്ഞുള്ള ഒരു കളിയുമില്ല. അപ്പം അത്രയും കഷ്ടപ്പാടുകൾ അനുഭവിക്കുന്ന അനുഭവിച്ചാണ് ഓരോ വർക്കേഴ്സും നമുക്ക് ഈ പാലം നല്ല രീതിയിൽ സമ്മാനിച്ചു കൊണ്ടിരിക്കുന്നത്. ഈ പാലത്തിൻ്റെ ഈ സൈഡിലായിട്ടുള്ള ചെറിയ ചെറിയ വർക്ക് മാത്രമേ ഇനി കംപ്ലീറ്റ് ആവാറുള്ളൂ. എന്തായാലും മാർച്ച് പതിനഞ്ചിനോട് ഈ പാലം ഗതാഗത യോഗ്യമാക്കി തുറക്കി തുറന്നു കൊടുക്കാമെന്ന് ഈ കമ്പനി അറിയിച്ചിട്ടുണ്ട്. അങ്ങനെ പതിനഞ്ചിന് ഉള്ളിൽ ഈ പാലം തുറക്കുകയാണെങ്കിൽ നമ്മുടെ ഇവിടെയുള്ള മൂരാട് പഴയ പാലത്തിലുള്ള തിരക്കും കാര്യങ്ങളൊക്കെ തന്നെ വലിയ രീതിയിൽ ഒരാശ്വാസമാവും. എന്തായാലും നമ്മൾ ഈ പാലത്തിൽ നിൽക്കുമ്പോൾ ഈ താഴെയുള്ള പാലത്തിൽ നമുക്ക് വണ്ടികൾക്ക് പോകാൻ, അതായത് പോണ പഴയ പാലത്തിൽ വണ്ടികൾക്ക് പോകാൻ വേണ്ടി മാത്രമായിരുന്നു സൗകര്യമുണ്ടായിരുന്നുള്ളൂ. നമ്മുടെ ഈ ആറുവരി പാതയിൽ നമ്മുടെ ആറുവരി കൂടാതെ ജനങ്ങൾക്ക് നടന്നു പോകാനുള്ള ഒരു ചെറിയ ഫുട്പാത്തും ഇവിടെയുണ്ട്. അതിൻ്റെ കൈവരിയുടെ വർക്കും കാര്യങ്ങളൊക്കെയാണ് ഇപ്പം നടക്കുന്നത്. അതിൻ്റെ കോൺക്രീറ്റും കാര്യങ്ങളൊക്കെ തന്നെ ഇപ്പം നടന്നു വരുന്നുണ്ട്. ഒരു സൈഡിൽ ഫുള്ളായിട്ട് താർ ചെയ്ത് കഴിഞ്ഞതാണ്. അതിപ്പോൾ പതിനഞ്ചിന് മാർച്ച് പതിനഞ്ചിന് ഓപ്പൺ ആക്കുമെന്നാണ് കമ്പനി അറിയിച്ചിട്ടുള്ളത്. അതിൻ്റെ ഒരു സ്പീഡിലുള്ളൊരു വർക്കും കാര്യങ്ങളൊക്കെ തന്നെയാണ് ഇപ്പോൾ ഇവിടെ നടക്കുന്നത്.
നമ്മുടെ നോർമലി ആറ് വരിയിൽ സെൻട്രലായിട്ട് ഒരു എന്ന ഡിവൈഡർ, അതുപോലെ തന്നെ രണ്ട് സൈഡിലായിട്ട് രണ്ട് ക്രാഷ് ബാരിയർ മാത്രമേ ഉള്ളൂ. ഇവിടെ നോക്കുകയാണെങ്കിൽ ഓരോ പാലവും സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ടാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ സെൻട്രലിൽ രണ്ട് ഡിവൈഡറായിട്ട് വരുന്നുണ്ട്. ഇതിലൂടെ നോക്കിയാലാണ് ട്രെയിനൊക്കെ പോകുന്ന നല്ല മനോഹരമായ കാഴ്ച നമുക്ക് കാണാം. ഈ പാലം നല്ല ഹൈറ്റിലായതുകൊണ്ടാണ് നമുക്ക് അങ്ങനെ ഒരു അനുഭൂതി കിട്ടുന്നത്. പഴയ പാലമാകുമ്പം സൈഡിൽ മറയൊക്കെ ആയിട്ട് ഈ ഒരു കാഴ്ചയൊന്നും അങ്ങനെ കിട്ടാറില്ലായിരുന്നു. ഇപ്പോൾ നല്ല മനോഹരമായ കാഴ്ച തന്നെ കിട്ടുന്നുണ്ട്. നമ്മുടെ ഇരിങ്ങൽ ക്രാഫ്റ്റ് വില്ലേജും അതുപോലെ തന്നെ ആമ വളർത്തു കേന്ദ്രമൊക്കെ ഇതിനടുത്തായിട്ടാണ് വരുന്നത്, നമ്മുടെ മൂരാട് പാലത്തിനടുത്തായിട്ട്. എന്തായാലും ഈ കമ്പനി വളരെ സ്പീഡിൽ തന്നെ ഈ വർക്ക് തീർക്കണം എന്നുള്ള ഉദ്ദേശത്തോടെ കൂടിയാണ് അവരുടെ ഫിനിഷിംഗ് വർക്ക് ഇപ്പോൾ കംപ്ലീറ്റ് ആക്കിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ പഴയ പാലത്ത് കൂടിയുള്ള ഗതാഗത കുരുക്ക് നമുക്കിപ്പോൾ നോക്കിയാൽ കാണുന്നുണ്ട്. ഒരു ആംബുലൻസ് വന്നാൽ തന്നെ കഷ്ടിച്ച് ബ്ലോക്കില്ലാതെ കുടുങ്ങി കുടുങ്ങി വേണം പോവാൻ. അപ്പോൾ ഈ പതിനഞ്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഇവിടെയുള്ള സന്തോഷിക്കുന്നത് ഇതാ ഈ ബ്ലോക്കിൽ നിൽക്കുന്ന രണ്ട് പോലീസ് ചേട്ടന്മാരുണ്ട്. പോലീസ് ചേട്ടന്മാരാണ് ഏറ്റവും കൂടുതൽ സന്തോഷിക്കുക. കാരണം വെച്ചാൽ അവരാണ് ഈ വലിയ വണ്ടികളെ സ്റ്റോപ്പ് ചെയ്ത് രണ്ട് സൈഡ് ഇരുവശങ്ങളിൽ പാലത്തിൻ്റെ ഇരുവശങ്ങളിലായി സ്റ്റോപ്പ് ചെയ്ത് നിയന്ത്രിച്ച് പാലത്തിൽ ബ്ലോക്ക് വലിയ രീതിയിലില്ലാതെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഈ കളർഫുള്ളായി ഇട്ടിരിക്കുന്ന ഈ സംഭവം എന്താണെന്ന് വെച്ചാൽ ഈ താറിങ്ങിന് മുമ്പുള്ള നമ്മുടെ ഡബ്ല്യു എം എം ആണ് ഇവിടെ ഇട്ടിട്ടുള്ളത്. വെറ്റ് മിക്സ് മെക്കാഡം എന്നാണ് അതിൻ്റെ പേര്. പക്ഷേ അതിൽ സിമെൻറ്റും അങ്ങനത്തെ ചേർക്കുന്നത് കൊണ്ട് തന്നെ അത് നനച്ചിടാൻ വേണ്ടിയിട്ട് ഉപയോഗിച്ചതാണത്. ഇതാണ് നമ്മുടെ മൂരാട് പുതിയ പാലം. താറിങ്ങൊക്കെ കഴിഞ്ഞ് നല്ല കുട്ടപ്പനായി നിൽക്കുന്നുണ്ട്. ഇനിയിപ്പോൾ രണ്ട് സൈഡിലും വണ്ടി ഓപ്പണാക്കി വിടാനുള്ള കുറച്ച് കുറച്ച് ചെറിയ ചെറിയൊരു വർക്കും കൂടി കഴിഞ്ഞാൽ പാലം ഓപ്പണാവും. പാലത്തിൻ്റെ അടിയിലുള്ളൊരു ഭാഗമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതായത് ഗർഡറും കാര്യങ്ങളൊക്കെ തന്നെ. ഈ പാലം അടിയിലൂടെ നോക്കിക്കഴിഞ്ഞാൽ എത്രത്തോളം മനോഹരമാണെന്ന് നമുക്ക് നോക്കാം. അറുപത് ഗർഡറുകളിൽ നിലയുറച്ച് നിൽക്കുന്നതാണ് ഈ പാലം. നമ്മൾ നേരത്തെ തന്നെ പറഞ്ഞു കഴിഞ്ഞു. ഇതാണ് ആ ഗർഡറുകൾ. അടുപ്പിച്ചടുപ്പിച്ച് രണ്ട് പാലമാണ് അടുപ്പിച്ചടുപ്പിച്ചായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. വളരെ മനോഹരമായൊരു കാഴ്ച തന്നെയാണ്. ഇതിൻ്റെ അടിയിൽ നിൽക്കുമ്പോൾ വലിയൊരു ഒരു എന്താ പറയുക, വലിയൊരു ഒരു ബിൽഡിങ്ങിൻ്റെ ഉള്ളിൽ കയറിയൊരു ഫീലിങ്ങും കാര്യങ്ങളൊക്കെ തന്നെ കിട്ടുന്നുണ്ട്. നമ്മുടെ പഴയ പാലമാണ് ആ കാണുന്നത്, വണ്ടിയൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ പാലത്തിൻ്റെ ഹൈറ്റും ഈ പാലത്തിൻ്റെ ഹൈറ്റും നമുക്ക് ജസ്റ്റ് ഒന്ന് ഇമേജിൻ ചെയ്യാൻ പറ്റുന്നുണ്ട്.
വളരെ മനോഹരമായിട്ടാണ് ഇവിടെ ഈ പാലത്തിൻ്റെ വർക്ക് ഇവർ ചെയ്തു വെച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ പാലത്തിൽ നിന്ന് നോക്കുമ്പോൾ കാണുന്ന ഈ ദൃശ്യവും വളരെ മനോഹരമാണ്. നമ്മുടെ കുറ്റ്യാടി പുഴയിലോട്ട് നോക്കിയിട്ടുള്ള നല്ലൊരു വൈബ് കാഴ്ച. പാലത്തിൻ്റെ വർക്ക് മുകളിൽ നടക്കുന്നതുകൊണ്ട് തന്നെ മുകളിൽ നിന്ന് എന്തൊക്കെയോ സാധനങ്ങളൊക്കെ താഴെ വീഴുന്നുണ്ട്. ഈ വർക്ക് ഇനിയിപ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്ന ഏരിയയും മുന്നിലുള്ള ആ കുറേ മണ്ണും കാര്യങ്ങളും നടുവിലുള്ളതൊക്കെ ഈ വർക്കിന് ശേഷം പുഴ ക്ലിയറാക്കിയിട്ട് കൊടുക്കേണ്ടതും ഈ കമ്പനി തന്നെയാണ്. ഒരു ചേട്ടൻ ദൂരെ നിന്ന് മീൻ പിടിക്കുന്നതായിട്ട് ശ്രദ്ധയിൽപ്പെട്ടു. ഇനിയിപ്പോൾ ഈ പാലത്തിൻ്റെ വർക്ക് കംപ്ലീറ്റ് കഴിഞ്ഞാൽ ഇവിടെയൊക്കെ ഫുള്ള് മീൻ പിടിക്കുന്ന ആളുകളായിരിക്കും. എന്തായാലും നല്ലൊരു ഭംഗിയുണ്ട് ഇതിൻ്റെ അടിയിൽ പോയിട്ട് ഇങ്ങനെ നിൽക്കാൻ. ഒരുപാട് ഏരിയ ഉള്ളതുകൊണ്ട് തന്നെ നല്ല രസമുണ്ട്. പാലത്തിൻ്റെ വേറിങ്ങും കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കിയാൽ കാണാം. ഇങ്ങനെയാണ് നമ്മുടെ പാലം, മൂരാട് പാലത്തിൻ്റെ അടിയിൽ നിന്നുള്ള കാഴ്ച. അതുപോലെ നമ്മുടെ സൈഡിൽ നിന്ന് നോക്കുമ്പോൾ നമ്മുടെ മൂരാട് പാലം ഇങ്ങനെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. വളരെ മനോഹരമായിട്ട് തന്നെയാണ് പാലം കാണാൻ കഴിയുന്നത്. ഇനിയിപ്പോൾ സൈഡിൽ ഇതിൻ്റെ കൈവരിയും കാര്യങ്ങളൊക്കെ തന്നെ ഫുള്ളായിട്ട് വന്നു കഴിഞ്ഞാൽ, ഇതിപ്പം കുറച്ച് ഭാഗം വരെയാണ് കൈവരി റെഡിയാക്കിയിട്ടുള്ളൂ. അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് ഇനി ഒരുപാട് ഭാഗങ്ങളിലേക്ക് കൈവരി സെറ്റാക്കി കൊണ്ടുവരേണ്ടതായിട്ടുണ്ട്. അതിൻ്റെ വർക്ക് മാത്രമാണ് ഇനിയിപ്പോൾ ഇവിടെ നടക്കാനുള്ളത്. ഇതിപ്പോൾ വണ്ടി വിടുന്നത് കൊണ്ട് വേറെ കുഴപ്പങ്ങളും കാര്യങ്ങളൊന്നുമില്ല. ഇരുവശങ്ങളിലായിട്ട് ജി എസ് പി ഇട്ട് അത് അവിടെ താറ് ചെയ്യേണ്ട ഒരു സെറ്റപ്പും കാര്യങ്ങളൊക്കെയാണിപ്പോൾ ഈ കമ്പനി ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഒരു തിരക്കുപാടിലാണ് ഈ കമ്പനി ഇപ്പോൾ. എന്തായാലും മാർച്ച് പതിനഞ്ചിന് നമ്മുടെ നമ്മൾ ഈ പാലം തുറക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഈ പാലം തുറന്നു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതലായിട്ട് സന്തോഷിക്കുന്നത് വലിയ വണ്ടിക്കാരായിരിക്കും. കാരണം വലിയ വണ്ടിക്കാർ എങ്ങനെ പോയി കഴിഞ്ഞാലും ഈ പാലത്തിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗത്ത് കുടുങ്ങി അല്ലാതെ പോകാൻ പറ്റില്ല. മുന്നിലായിട്ട് നമുക്ക് കാണാം നല്ല രീതിയിലുള്ള തിരക്ക്. വലിയ വണ്ടി അവിടെയൊക്കെ പിടിച്ച് വെച്ചിട്ടുണ്ട്. അതായത് പാലത്തിൻ്റെ ഈ സൈഡിൽ നിന്ന് വണ്ടി അങ്ങോട്ട് വലിയ വണ്ടി പോകുന്നതുകൊണ്ട് തന്നെ അങ്ങന്ന് വരുന്ന വലിയ വണ്ടി അവിടെ പിടിച്ചിട്ടിട്ടുണ്ട്. ഇതിപ്പോൾ ഓപ്പൺ ആയി കഴിഞ്ഞാൽ ഒരു വണ്ടിയും എവിടെയും നിൽക്കേണ്ട ആവശ്യമില്ല. കണ്ടിന്യൂസ് ആയിട്ട് രണ്ട് വണ്ടിക്കും അങ്ങോട്ടും ഇങ്ങോട്ടും കടന്നു പോവാം. നമ്മുടെ പഴയ മൂരാട് പാലം അത് അങ്ങനെ തന്നെ അവിടെ കിടക്കുമെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അത് പൊളിക്കുന്നതും ഒന്നും തന്നെയില്ല. അത് സർവീസ് റോഡ് ചിലപ്പോൾ അതുവഴിയായിരിക്കും കടന്നു പോകുന്നത്. എന്തായാലും നമ്മുടെ സ്വാതന്ത്ര്യം കിട്ടുന്നതിന് തൊട്ട് മുമ്പിട്ട് ഉണ്ടാക്കിയ പാലമാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിലാണ് ആ പാലത്തിൻ്റെ വർക്ക് കഴിഞ്ഞത്.
നമുക്ക് സ്വാതന്ത്ര്യം കിട്ടിയത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിലും. അപ്പോൾ നമുക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നതിനെക്കാട്ടും ആറ് വർഷം മുമ്പ് നിർമ്മിച്ച പാലമാണ്. അതൊരു പുരാതന ശേഷിപ്പ് കൂടിയാണ്. അതങ്ങനെ തന്നെ അവിടെ കിടക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. നമുക്ക് ആ പാലത്തിൻ്റെ ടോപ്പ് ഇവിടുന്ന് കാണാൻ പറ്റുന്നുണ്ട്. ആ പാലത്തിൻ്റെ ടോപ്പിൻ്റെ അതേ ഹൈറ്റിലാണ് നമ്മുടെ പുതിയ പാലം കടന്നു പോകുന്നത്. വളരെ മനോഹരേറിയ കാഴ്ചയാണ്. വൈകാതെ തന്നെ നമ്മുടെ ഈ സൈഡിൽ ടാറിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്ത് രണ്ട് സൈഡും ഓപ്പൺ ആക്കേണ്ട ഒരു പ്ലാനിങ് കമ്പനി ഇപ്പോൾ സ്പീഡിൽ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. എന്തായാലും നല്ലൊരു വർക്ക് തന്നെയായിരുന്നു.